മനസ്സിലായില്ല? പിടിയിട്ട് വിടാനും പറ്റില്ല, പിടിയിട്ട് മുറുക്കാനും പറ്റില്ല. മനസ്സിലായില്ല? പിടി വിടാനും പറ്റില്ല, പിടി മുറുക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയില. നടുകടലിൽ പെട്ട പോലെ അങ്ങോട്ട് പോയാലും കരയണമെന്നറിയാം, അങ്ങോട്ട് എത്തണ്ടേ? തിരിച്ച് നീന്തി കഴിഞ്ഞാലും ഇപ്പുറത്തും കരയണമെന്നറിയാം, എത്തണ്ടേ നീന്തി? അങ്ങനത്തെ ഒരു പ്രതിസന്ധിയിലാണ് നിന്നെ കൊണ്ട് നിർത്തിയേക്കണേ നിന്റെ പിണിയാളരും അതിന്റെ ഭവനത്തിലുള്ളവരും അല്ലേ?
പേര് പറഞ്ഞു.
നിനക്ക് ഇത് മനസ്സിലായതില്ലേ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അല്ലേ? അല്ലേ? അപ്പൊ കളം മാറ്റി ചവിട്ടേണ്ടതല്ലേ? മനസ്സിലായില്ല?
ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സ്നേഹിച്ച്.
അല്ല അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ ചെന്ന കയറിയ കാലത്ത് മനസ്സിലായതാ ആ പിണിയാളർ ഇങ്ങനെയാണെന്നും ആ പിണിയാളരുടെ ഭവനത്തിലുള്ളവർ ഇങ്ങനെയാണെന്നും ആ പിണിയാളരുടെ മാതാവ് തിന്ന
സത്യം
മുതലാണെന്ന് മനസ്സിലായതാ. അപ്പൊ നീ എന്തിയാ കളം മാറി ചവിട്ടി അവിടുന്ന് കുളിച്ചു കയറി പോരേണ്ടതല്ലേ? പിന്നെ നീ ആ മാടിനും
മാറുന്നു വിചാരിച്ചു. പക്ഷേ ആ ഒരു ശരീരം
അത് മാറില്ല ഉണ്ണി.
സത്യം.
ചില ഉണ്ണികൾ അങ്ങനെ മാറില്ല.
പക്ഷെ എൻ്റെ മനസ്സങ്ങനെയല്ലായിരുന്നു.
നിന്റെ അതാണ് കുഴപ്പം, മനസ്സിലായില്ല.
ചാടി പിടിച്ച് കയറുന്ന മനസ്സല്ലായിരുന്നു, ഒരു പച്ച മനസ്സായി പോയി.
അല്ല, അതിന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. അതല്ലേ ഞാൻ പറഞ്ഞു, നടുകടലിൽ ചെന്നപ്പെട്ട പോലെ അങ്ങോട്ട് നോക്കിയാൽ കര കാണാം, ഇവിടുന്ന് നീ വന്ന കാര്യം കാണാം, ഇങ്ങോട്ട് കയറുന്നുണ്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയില് നീ നിൽക്കാം. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ മാറ്റി തരാം. എന്താ വേണ്ട? നീ പിന്നെ അങ്ങോട്ട് പോവരുത്,
ഇല്ല, സ്വാമി പറഞ്ഞു
അങ്ങോട്ട് പോവരുത്. നീ അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല. അവിടെ വരുന്ന ചില ഉണ്ണികളെ നിന്റെ മേല് കൈവച്ചാ
വെച്ച്
മനസ്സിലായില്ല. പിന്നെ ആളടുത്ത് വരുന്ന ഉണ്ണി സന്താനങ്ങൾ ഈ ഉണ്ണിനെ കൈ വെച്ചു. അതായത് മിന്നു കെട്ടിയ ഉണ്ണിനെ ഒരു നേരം അന്നം കഴിക്കാൻ വരുന്ന പോലെ വന്നു കഴിക്കുന്ന ഉണ്ണിനെ കൈ വെക്കുന്നു. അപ്പൊ പിന്നെ എന്താ വേണ്ടേ? ഇനി അങ്ങോട്ട് പോവില്ല എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ നടപടി ഉണ്ടാക്കി തരാം. മതിയാ? മതിയാന്നു?
ഇല്ല, പോവില്ല,
അല്ലെങ്കിൽ ആയുധത്തോണ്ടുള്ള കീറല് നിന്റെ ശരീരത്തിൽ വരും.
വേണ്ട
ഏതാ വേണ്ടേ? ഒരു വട്ടം എടുത്തതല്ല അവര്, ഓങ്ങി വന്നതല്ലേ, കൊണ്ടാ ഒന്ന് കയറിയതല്ലേ, നല്ല മണ്ണൊന്ന് വലിഞ്ഞു വെച്ചൊന്നും മനസ്സിലായില്ല.
വന്നു.
ഇനി വരിയിലില്ല, തീർക്കല. അപ്പൊ അത് വേണ പോക്കോ, ഞാനുണ്ട് നിന്റെ കൂടെ.
പക്ഷെ എൻ്റെ സന്താനങ്ങളുണ്ട്,
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
അതിന് ദൈവം
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നിനക്ക് നിന്റെ ശരീരം വേണോ, നിന്റെ സന്താനങ്ങൾ വേണോ, പിന്നെ ആളൊരു വേണോ? ഏതാ വേണ്ടേ?
ഉണ്ട്, ഒന്നും വേണ്ട, ഞാൻ എവിടെയും പോയിക്കോളാം.
ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വാ.
വേണ്ട, ഒന്നും വേണ്ട.
മനസ്സിലായില്ല? നിന്റെ ശരീരം വേണോ, നിന്റെ സന്താനം വേണോ, അല്ലെങ്കിൽ നിന്റെ പിണിയാളർ വേണോ? ഏതാ വേണ്ടേ?
സ്വാമി അതെ
ഒരു വട്ടം വരിഞ്ഞതല്ലേ നിന്നവര്, ഇനി വരിയിലില്ല, തീർക്കല. അന്ന് തീർക്കാൻ വന്നതാ. അത് എന്റെ അച്ഛന്റെ നിശ്ചയപ്രകാരം കൊണ്ട് നീ അവിടെ നിന്ന് ചാടി മറഞ്ഞു പോന്നു.
രക്ഷപ്പെടുത്തിയതാ.
അതെന്നാ പറഞ്ഞ, അച്ഛന്റെ നിശ്ചയപ്രകാരം കൊണ്ട് നീ ചാടി മറഞ്ഞു പോന്നു. ഇനി ചാടി മറയിലില്ല, മനസ്സിലായ? അപ്പൊ തീർപ്പാക്കല്ലേ, അതങ്ങോട്ട് പൊക്കോട്ടെ. ആ ഉണ്ണി സന്താനം.